മുറാദുകൾ നബി നമ്മെ പഠിപ്പിച്ചതാണ് സ്വലാത്തുകളും ാണ് ചൊല്ലി സ്വതക്കുകൾ കൊടുത്ത് ആത്മാർത്ഥമായി മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവാൻ മഹാന്മാരെ പല വഴികളും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മഹാനായ ഇമാം ഷിഹാബുദ്ദീൻ എന്ന കിതാബിൽ പറയുന്നു നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലാവണമെങ്കിൽ ദിവസം എടുത്തിട്ട് തവണ യാ എന്നുള്ള ദി വലിയ മഹത്വമുള്ള മഹ്ള ഈ ദിഖറ് ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ വെള്ളിയാഴ്ച ജുമായയുടെ മുന്നോടിയായിട്ട് ഇരുന്നൂറ് തവണ ദു ഓടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ ആ സമയത്ത് അന്തസ്പോട്ടിൽ അവരെ മനസ്സിലുള്ള മുറാദി എന്താണോ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമെന്ന് മഹാനായ ഷഹാബുദ്ദീൻ സുഹൃപ്രതി